ജൽസ, ഷീജ വക്കത്തിന്റെ കവിത. ശബ്ദം പ്രശാന്ത് ആലക്കാട്. പാൽക്കലം തലയിൽ വെച്ച് ഇരുട്ടിലൂടെ ഒരാൾ കടൽ തീരത്തേക്കു നടന്നു പോകുന്നു. ഇരുധ്രുവങ്ങൾക്കിടയിൽ ഒരു നൂൽത്താരയിലൂടെ നിരന്തരം നടന്ന ഓർമ്മയിൽ കാൽവിരലുകൾ മണൽത്തരികളെ ഇറുക്കെ പിടിക്കുന്നു. ഇരുൾത്തഴപ്പ് വകഞ്ഞ് അരിപ്പൂക്കളെപ്പോലെ ഒരുപിടി നക്ഷത്രങ്ങൾ പുതുപ്പിറവയ്ക്കു സാക്ഷ്യം പറയാൻ മുകളിൽ നിരന്നു. പാൽക്കലം കടലിൽ കമിഴ്ത്തുമ്പോൾ ഒരു നദി സാഗരോന്മുഖിയായി അവളിൽ നിന്നു പടിയിറങ്ങി. അതിനിയൊരിക്കലും നിശബ്ദയായ തടവുകാരിയല്ല. അലറിക്കൊണ്ട് ഹിമമുടിയിലേക്ക് എടുത്തു ചാടിയ അതേ വെൺഗംഗ. വിചിത്രപുഷ്പിയായ ജലസസ്യത്തെ പോലെ അവൾ കടലിൽ വിടർന്നു നിന്നു. ഉയിര് അതിൻ്റെ ഉടലിനെ തിരിച്ചുപിടിച്ച സമുദ്രോത്സവത്തിൽ ഇളകിമറിഞ്ഞു. പാറയിടുക്കിൽ ഇരച്ചുകയറിയ ജലം നവമൊരു ഗുഹാമുഖം സ്പർശിച്ചു. പുതുജന്മത്തിന്റെ ജലാശ്ലേഷം. ഒഴിഞ്ഞ കലത്തിൽ കടൽ നിറച്ച് അവൾ തിരികെ നടക്കുന്നു. കടൽക്കലം ഒരു കൊടുങ്കാറ്റിനെ അണച്ചുപിടിക്കുന്നു. അതിൻ്റെ മുഴക്കം ഇപ്പോഴവളെ ഭയപ്പെടുത്തുന്നില്ല. നിലക്കണ്ണാടിയിൽ സ്വയം കാണുമ്പോൾ കടൽപ്പൂക്കൾ കൊരുത്ത മുടിയിഴകൾ, ജലനഗരിയിലെ മത്സ്യവിളക്കുപോലെ നനഞ്ഞ രശ്മികളുള്ള ചിരി, പുതുതായി അണിഞ്ഞൊരാഭരണം പോലെ ഇളകുന്ന മാറിടം, പ്രണയത്തിൻ്റെ ആഭിചാര ജലം നിറഞ്ഞ കണ്ണുകളുടെ കമണ്ടലു കരകവിയുന്നു. പ്രണയത്തിൻ്റെ ആഭിചാര ജലം നിറഞ്ഞ കണ്ണുകളുടെ കമണ്ടലു കരകവിയുന്നു. തന്നിൽ നിന്നിറക്കിവിട്ടവനു വേണ്ടി അവൾ കാത്തിരിക്കുന്നു. തന്നിൽ നിന്നിറക്കിവിട്ടവനു വേണ്ടി അവൾ കാത്തിരിക്കുന്നു.